മച്ചന്മാരെ, ഇന്ന് കണ്ട മൂവിയാണ് Rayaan. നമ്മുടെ ധനുഷ് ഡയറക്റ്റും തിരക്കഥയൊക്കെ എഴുതി സംവിധാനം ചെയ്ത് വന്ന പടമാണ് Rayaan. രായനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വലിയേട്ടൻ കഥാപാത്രം, സഹോദരങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു വലിയേട്ടൻ, അവിടെ ഉണ്ടാകുന്ന നാട്ടുമ്പുറത്ത് അവിടെ ഉണ്ടാകുന്ന സിറ്റുവേഷൻ കാര്യങ്ങൾ, തുടക്കത്തിൽ തന്നെ ഒരു ചെറു ബാല്യം കാണിച്ചുകൊണ്ടാണ് അതിന്റെ ഒരു സംഭവങ്ങൾ കാണിച്ചുകൊണ്ടാണ് പടം തുടങ്ങണത് തന്നെ. മൊത്തത്തിൽ കഥയിലേക്ക് വരുവാണെങ്കിൽ ടോട്ടൽ വൈസ് ഒരു ആവറേജ് ഫീല്. എന്ത് എവിടെ പരാജയപ്പെട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ധനുഷിന്റെ ഒരു തിരക്കഥയാണ് ഇതായി വന്നത്. പിന്നെ മേക്കിങ് കാര്യങ്ങൾ, ആക്ഷൻ കൊറിയോഗ്രാഫി ഒന്നും മോശമാക്കിയിട്ടില്ല. മൊത്തത്തിലൊരു ചോരക്കളിയൊക്കെ ഉണ്ട്. ധനുഷിനോട് തന്നെ ഒരുപാട് നമ്മൾ ചോരക്കളി കണ്ടിട്ടുള്ളതാണ്. തമിഴിലൊക്കെ ഒരുപാട് വന്ന് മൺമറഞ്ഞ് മരിച്ച് കുഴിച്ചിട്ട തിരക്കഥയും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ അതൊക്കെ ഡെവലപ്പ് ചെയ്ത് പുള്ളി വെച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ വലിയ ഇതൊന്നും തോന്നിയില്ല. മൊത്തത്തിൽ ടോട്ടൽ വൈസ് ഒരു വധം പടമായിട്ട് എനിക്ക് തോന്നി. കാരണം കണ്ടുപടുത്ത കുറേ സംഭവങ്ങളും കാര്യങ്ങളും. പിന്നെ ആക്ടേഴ്സ് ആരൊക്കെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പേരുണ്ട് അതിന്റെ അകത്ത്. സന്ദീപ് കൃഷ്ണ, കാളിദാസൻ, വരലക്ഷ്മി ശരത് കുമാർ, SJ സൂര്യ, സെൽവരാഘവൻ, അങ്ങനെ തുഷാറ, അങ്ങനെ കുറേ കഥാപാത്രങ്ങളുണ്ട്. എല്ലാം സഹോദരന്മാരൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിക്കുകയാണ് അതിന്റെ അകത്ത്. പക്ഷേ അവരുടെ പെർഫോമൻസ് ഒന്നും ആരും മോശമാക്കിയിട്ടില്ല, ധനുഷിന്റെയും മോശമാക്കിയിട്ടില്ല. പക്ഷേ എവിടെ എന്ത് തകരാറ് പോലെ കൊണ്ട് എത്തിച്ചിട്ടുള്ള ഒരു പടം. ടോട്ടൽ വൈസ് എനിക്കൊരു വൺ ടൈം വാച്ചബിൾ എന്നൊക്കെ പറയാം. സമയം സന്ദർഭം ഉണ്ടെങ്കിൽ കാണാൻ പറ്റിയ ഒരു പടം. സംഗീതം മോശമൊന്നും ആക്കിയിട്ടില്ല, പശ്ചാത്തലം BGM ഒന്നും മോശമാക്കിയിട്ടില്ല. ട്രാക്കിൽ പഴയ കാലഘട്ടങ്ങൾ കാണിച്ച് കഴിഞ്ഞാൽ ട്രാക്കിലേക്ക് വരുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. നൈസായിട്ട് ഡീൽ ചെയ്തിട്ടുണ്ട്. മൊത്തത്തിൽ പെർഫോമൻസ് ഒക്കെ എല്ലാവരും എടുത്ത് പറയേണ്ടതാണ്. ആരും ഇമോഷണലൊക്കെ ആയിട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന രീതിയിൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാസ്സൊന്നും ഒരുപാട് ആരും വിതറിയിട്ടൊന്നുമില്ല. എന്തായാലും നമുക്ക് ഒന്ന് കണ്ട് മറക്കാൻ പറ്റിയൊരു പടമാണ് ധനുഷ് ഡയറക്റ്റ് ചെയ്ത് വന്ന Rayaan.